ഓങ്ങല്ലൂരിലൊരു വലിയ ഒരു പേര് കേട്ട ഒരു തറവാട്ടിൽപ്പെട്ട ആളാണ് ഷാഫി. വളരെ സ്നേഹത്തോടു കൂടി, വളരെ പുഞ്ചിരിയോടുകൂടി സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന ഒരു ഷാഫിയാണ് എന്റെ ജീവിതത്തിൽ എനിക്കെന്നും കാണാൻ ശേഷമാണ്. Shafi Parambil M L A വളരെ ശക്തമായി എസ് എഫ് ഐയുടെ കോട്ട പൊളിച്ച് അവിടെ നിന്ന് ഞാനൊന്ന് ഓർക്കുന്നു. ഷാഫി ഒരു വെള്ളയും വെള്ളയും ഇട്ട് ഞാനും ഞാനന്ന് പ്ലസ് ടു പഠിച്ചോണ്ടിരിക്കുകയാണ്. കെ എസ് യുവിന്റെ ഒരു തീപ്പൊരി നേതാവാണ്. ഞാനും ഷാഫി പറമ്പിലും പറഞ്ഞാൽ ഞങ്ങൾ പത്തൊമ്പത് വർഷത്തെ അടുപ്പും സുഹൃത്ത് ബന്ധുവാണ്. ഫിറോസ് ബാബു യൂത്ത് Congress ഇന്റെ പാലക്കാട് മുൻ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു, യൂത്ത് Congress ഇന്റെ പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ നിലവിൽ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റാണ്. ഞാനും ഷാഫി പറമ്പിലും പറഞ്ഞാൽ ഞങ്ങൾ പത്തൊമ്പത് വർഷത്തെ അടുപ്പും സുഹൃത്ത് ബന്ധുവാണ് ഉള്ളത്. അത് എന്നും ഇത്രയും കാലങ്ങളായും അത് നല്ല രീതിയിലാണ് ഞങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ കെ വി ആർ സ്കൂളിൽ കെ എസ് യു പ്രവർത്തന കാലഘട്ടം മുതലാണ് കെ എസ് യുവിലൂടെ കടന്നു വരുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം കാലഘട്ടത്തിലാണ് അവിടെ പഠനത്തിനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിൽ. അതിനുശേഷം വാരണാസി സ്കൂളിൽ ഞാൻ ചെയ്യുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ആ കാലയളവിലാണ് വാരണാസി സ്കൂളിൽ ഞാൻ കെ എസ് യുവിന്റെ യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലാണ് Shafi parambil എന്ന പേര് ഒരു രണ്ടായിരത്തി മൂന്നില് ഞാൻ കേൾക്കുന്നത്. അന്ന് അദ്ദേഹം പട്ടാമ്പി കോളേജിലുള്ള ഒരു കെ എസ് യുവിന്റെ ഒരു തീപ്പൊരി നേതാവ് ആ കമ്മിറ്റിയിൽ ഭാരവാഹിയായി വന്നു. ഞാൻ ആദ്യം കാണുന്നത് അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ കേട്ടറിവ്, കാരണം അദ്ദേഹം നല്ല പട്ടാമ്പി കോളേജിലെ എസ് എഫ് ഐയുടെ ഒരു കോട്ടയായിരുന്നു. ആ കോട്ട അദ്ദേഹം തകർത്ത് അവിടെ ആദ്യം കൊമേഴ്സ് റെപ്രസെന്റേറ്റീവായി എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സുള്ളത്. അതിനുശേഷം അദ്ദേഹം യൂണിയനിലേക്ക് തെരഞ്ഞെടുത്തു. ആ യൂണിയനൊക്കെ കിട്ടുന്നത് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. Shafi Parambil M L A വളരെ ശക്തമായി എസ് എഫ് ഐയുടെ കോട്ട പൊളിച്ച് അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോ അപ്പോ ഷാഫിയുടെ പേര് അന്നേ അലയടിക്കുകയാണ്, ഷാഫി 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 എന്നുള്ള ഒരു പേര് പട്ടാമ്പി കോളേജിൽ. അപ്പോഴും ഞാൻ കാണുന്നില്ല. കാണുന്ന രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പറഞ്ഞു കെ എസ് യു ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചപ്പോ ആ കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ വേണ്ടി പാലക്കാട് പോയപ്പോ ഞാൻ ഡി സി സിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്. ഞാനൊന്ന് ഓർക്കുന്നു, ഷാഫി ഒരു വെള്ളയും വെള്ളയും ഇട്ട് ഞാനും ഞാനന്ന് പ്ലസ് ടു പഠിച്ചോണ്ടിരിക്കുകയാണ്. ഷാഫി എന്നേക്കാൾ സീനിയർ ആണ്, അന്ന് ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ് അദ്ദേഹം. അപ്പോ ഫിറോസ് അല്ലേ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഷാഫി, ഞാനാ ഞാൻ ഷാഫി അല്ലേ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ഡി സി സിയിലെ ഡോറുണ്ട്, ആ ഡോറിന്റെ അവിടെ വെച്ചിട്ടാണ് എന്നെ അങ്ങനെ കൈ പിടിച്ച് ആ ഒരു കൈപിടുത്തത്തിലൂടെയുള്ള സുഹൃത്ത് ബന്ധം ഇന്ന് പത്തൊമ്പത് വർഷം കഴിഞ്ഞു. എന്നും ആ ബന്ധം നിലനിൽക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി, വളരെ പുഞ്ചിരിയോടുകൂടി സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന ഒരു ഷാഫിയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കെന്നും കാണാൻ കഴിയുന്നത്.
ഏഹ് ഷാഫിനെ ജനങ്ങൾ ഇത്ര അധികം സ്നേഹിക്കാൻ അല്ലെങ്കിൽ ഇത്ര അധികം ഏറ്റെടുക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ എന്തെങ്കിലും പ്രത്യേകിച്ച് തോന്നുന്നുണ്ടോ?
അല്ല, ഷാഫിയെ പാർട്ടിക്കാരും ജനങ്ങളും സമൂഹമൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. ഷാഫിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒരുമിച്ച് രാഷ്ട്രീയ രംഗത്ത് വന്ന ആളുകളാണ്. പക്ഷെ അതിൽ ചെറുതോ വലുതോ ഒന്നുമില്ല. നമ്മളെ എന്നാണ് ആ പരിചയപ്പെടുമ്പോഴുള്ള ഫിറോസ്, ആ പരിചയപ്പെടുമ്പോഴുള്ള Shafi parambil, ആ സുഹൃത്ത് ബന്ധം. പിന്നെ ചില ആളുകൾക്ക് കൂടുതൽ പരിഗണന, കുറെ ആളുകൾക്ക് കുറവ് പരിഗണന ഒന്നുമില്ല. പാർട്ടി പ്രവർത്തകര് ശക്തമായി പ്രവർത്തിക്കണം, അവരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, പ്രസ്ഥാനം ശക്തമാവണമെന്ന് ചിന്തിക്കുന്ന ഒരു നേതാവാണ് Shafi parambil. അപ്പൊ നമ്മള് എന്താ പറയാ, പല കാലഘട്ടത്തിലും പല വ്യത്യസ്ത അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പാർട്ടി എന്ന ഒരു ഒരു വലിയൊരു കാര്യത്തെ മാനിച്ച് അത് ആരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ എല്ലാവരും ഒരുമിച്ച് നിർത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തണം എന്നുള്ള ഒരു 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 ചങ്കുറപ്പുള്ള ഒരു നേതാവാണ്. അപ്പൊ അദ്ദേഹം ജനങ്ങളായിട്ടൊക്കെ അദ്ദേഹം നല്ല സൗഹൃദബന്ധമാണ്. ആളുകൾ ഒരു പ്രയാസം പറഞ്ഞാൽ അത് കേൾക്കും, അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യാൻ പറ്റും. പിന്നെ സമൂഹത്തിൽ നമുക്കറിയാം, അദ്ദേഹം സ്റ്റേറ്റ് പ്രസിഡന്റ് ആവുമ്പോൾ ഞാൻ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം യൂത്ത് Congress ഇന്റെ ദേശീയ സെക്രട്ടറി ആയിരുന്ന ആളാണ്. ഞാൻ പാർലമെന്റ് വൈസ് പ്രസിഡന്റായി പ്രസിഡന്റ് ആവുന്നൊക്കെ ആ ഒരു കാലയളവിലാണ്. അപ്പോഴൊക്കെ ഒരുപാട് സാധാരണക്കാർ ഷാഫിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഷാഫിയോട് ഒരു പ്രയാസം പറഞ്ഞാൽ ഷാഫി എന്ത് ചെയ്യും, അത് ചെയ്തു കൊടുക്കാൻ അത് എന്നും മുന്നോട്ട് പോകുന്നുണ്ട്. സാധാരണക്കാരെ ചേർത്ത് പിടിക്കും, അവരുടെ ആവശ്യങ്ങൾക്ക് വന്ന ആരെയും ബന്ധപ്പെടും. ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം നടക്കാൻ ശേഷിയില്ലാത്ത ഒരുപാട് കുട്ടികൾക്ക് അവർക്കൊക്കെ ഒരുപാട് വീൽ ചെയറുകൾ നൽകി, ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് നൽകി. അങ്ങനെ സാധാരണക്കാരെയൊക്കെ ചേർത്ത് പിടിച്ച് ആ സൗഹൃദ ബന്ധം അവരോടൊക്കെയുള്ള ആ കാണിക്കുന്ന ഒരു ഒരു വൈകാരികമായ ഒരു ഒരു അദ്ദേഹം അദ്ദേഹം ഒരു ഒരു വളരെ റിയലായി ഓരോ ഇതിനും കാണുന്ന ആളാണ്. അത് ആത്മാർത്ഥത്തോടു കൂടി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമാണ് അത്തരം ഒരു ജനകീയ അംഗീകാരം കിട്ടുള്ളൂ. അപ്പൊ അത് അദ്ദേഹം നല്ല രീതിയിൽ ജനങ്ങളെ ചേർത്ത് നിർത്തിയത് കൊണ്ടാണ് പൊതു സമൂഹം, പൊതുജനങ്ങള് ഷാഫിയെ നെഞ്ചോട് ചേർക്കുന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഷാഫിയുടെ വീട് പ്രോപ്പർ അങ്ങനെ വീട്, സ്ഥലം, ആ, തറവാട്?
ആ ഷാഫി വരുന്നത് എന്റെ തൊട്ടടുത്ത, ഞാൻ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണുള്ളത്. ഷൊർണൂർ മുനിസിപ്പാലിറ്റിയുടെ തൊട്ടടുത്ത പ്രദേശമാണ് ഓങ്ങല്ലൂര്. എന്റെ വീടും ഷാഫിയുടെ വീടും തമ്മിലുള്ളൊരു വ്യത്യാസം ഒരു ഏഴ് കിലോമീറ്റർ ദൂരമുള്ളൂ. ഷാഫി എന്താ പറയുക, ഞാൻ മനസ്സിലാക്കുന്നത് എം ഇ എസിലാണ് അദ്ദേഹം പഠിച്ചത്. പിന്നെ degree Pattambi S N G എസിൽ പഠിച്ചു. എം ബി എ തൃശ്ശൂരാണ് പഠിച്ചത്. പിന്നെ ഫറൂഖ് കോളേജിലൊക്കെ വിദ്യാഭ്യാസം നടത്തിയിട്ടുണ്ട്. അപ്പോ ഷാഫിയുടെ കുടുംബമൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ്, അവര് നമ്മളുമായിട്ട് നല്ല അടുപ്പമാണ്. ഷാഫിയുടെ ഉപ്പ ഷാനവാസ്കൊക്കെ നമ്മൾ ആ കാലഘട്ടം, നമ്മൾ ഷാഫിയെ പരിചയപ്പെട്ട കാലം മുതൽ ഷാഫിയുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോവാറുണ്ട്. ഷാഫി എൻ്റെ വീട്ടിലേക്കും എൻ്റെ ഉമ്മ ഉപ്പ എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് നല്ല ആത്മബന്ധമാണ്. അവരൊക്കെ ഒരു സാധാരണക്കാരായ ആളുകളാണ്. അവരൊക്കെ നല്ല ഓങ്ങല്ലൂര് തന്നെയാണ്. പറമ്പിൽ വലിയ ഫാമിലിയാണ്. ഓങ്ങല്ലൂരിലൊരു വലിയ ഒരു പേര് കേട്ട ഒരു തറവാട്ടിൽപ്പെട്ട ആളാണ് ഷാഫി. അതൊക്കെ നല്ല ഷാഫിയുടെ മൂന്ന് പെങ്ങന്മാരാണ്. അവരൊക്കെ ആയിട്ട് വ്യക്തിപരമായി നല്ല അടുപ്പം. അവരൊക്കെ കല്യാണങ്ങൾക്ക് പോകലും നമ്മുടെ വീട്ടിൽ എന്തുണ്ടെങ്കിലും ഷാഫിയും ഷാഫിയുടെ വീട്ടിലും കുടുംബത്തിലൊക്കെ എന്തുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു അല്ലാണ്. ഇപ്പൊ ഷാഫിയുടെ വൈഫാണെങ്കിലും മോളാണെങ്കിലും ഒക്കെ ഒരു നല്ല ആത്മബന്ധം ഉണ്ട്. അപ്പൊ അദ്ദേഹം പട്ടാമ്പി നിയോജകമണ്ഡലത്തില് ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ കാരക്കാടാണ് അദ്ദേഹത്തിന്റെ വീടും അദ്ദേഹത്തിന്റെ പ്രദേശമൊക്കെ. ഷാഫിക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ ഉള്ള ആളുകളാണ്. കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ ഒക്കെ കണ്ട് ഉമ്മൻചാണ്ടി സാറിനൊക്കെ വളരെ സ്നേഹത്തോടു കൂടി കണ്ട നേതാവാണ് ഷാഫി. എനിക്ക് വളരെ അടുത്തറിയാം. അപ്പോ ഷാഫി ഇപ്പോ മത്സരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിൽ ഷാഫി വടകരയിൽ നിന്ന് എം പി ആയി ജയിക്കുമെന്നുള്ളതാണ് എനിക്കുള്ളത്. മറ്റ് പാർട്ടി ഓരോ ഘട്ടങ്ങളായി വരുന്ന കാര്യങ്ങൾ പാർട്ടിയാണ് തീരുമാനിക്കുക. ഷാഫിയുടെ ശരീരത്തിലൊരു പരിക്കായി ഷാഫി ഒന്നും കാണും. എനിക്കുള്ളൊരു ബന്ധം പറഞ്ഞാൽ വൈകാരികമായ ബന്ധമുള്ളത്. എന്നെ ഞാൻ ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐക്കാരന്റെ ഒരു മർദ്ദനം എനിക്ക് ഏൽക്കേണ്ടി വന്നു. രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ ഓർക്കുന്നത്. രണ്ടായിരത്തി എട്ടില് എന്റെ വലത്തെ കൈ ഫ്രാക്ചറായി, തലയിൽ മൂന്ന് സ്റ്റിച്ച് വന്നു. അങ്ങനെ അന്ന് ഷാഫി കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റാണ്. അന്ന് വെള്ളുവനാട് ഹോസ്പിറ്റലാണ് കിടന്നത്. ആറായിരം രൂപയോളം ഡിസ്ചാർജ് ബില്ലായി. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങളൊക്കെ അന്ന് ഒരു രണ്ടായിരത്തി എട്ട് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു പതിനാറ് കൊല്ലത്തിന്റെ പുറകിലാണ്. പക്ഷെ ഷാഫി എന്റെ ജീവിതത്തിൽ ആ ബില്ലടക്കണം. ഷാഫി ജയിച്ചത് ഷാഫി എന്താ പറയാ, ഞാൻ മനസ്സിലാക്കുന്നത് പെങ്ങളെന്തോ സ്വർണം പണയം വെച്ച് ഷാഫി ഹോസ്പിറ്റലിൽ വന്നിട്ട് ആ ബില്ല് ആറായിരം രൂപ അടച്ച ഷാഫിയെ എനിക്കറിയാം. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ നമുക്കൊക്കെ ഓരോ കാര്യങ്ങൾ, എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഓരോ ആളുകളുടെയും ഒരു പ്രയാസം വരുമ്പോൾ അത് ഷാഫിയുടെ പ്രയാസമായി കണ്ട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലൂടെ ചിലപ്പോഴൊക്കെ പോകും. അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാനൊന്നും നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ ഫിറോസ വണ്ടി കയറി പറയും. അപ്പൊ കയറുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഓരോ മരിച്ച വീട്ടും പോകും. ആ മരിച്ച വീട്ടിൽ പോകുമ്പോൾ ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് ഒരു മകൻ നഷ്ടപ്പെട്ട, അവിടെ ചെന്ന് അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് തണലായി, അവരെ കരുതലായി, അവരെ കൂടെ നിർത്തുന്ന ഒരു നേതാവ്. ആ നേതാവിന്റെ ഒരു പതിമൂന്ന് വർഷക്കാലം, എം എൽ എ ഷാഫി പതിമൂന്ന് വർഷമായി. ആ പതിമൂന്ന് വർഷക്കാലം ഇത്തരം ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പാലക്കാട് ജനങ്ങളുടെ ഹൃദയത്തിൽ ചേർന്നത്. ഷാഫി ആളുകൾക്ക് നൽകുന്ന, ഓരോ ആളുകളെ കാണുമ്പോൾ അവർക്ക് നൽകുന്ന സ്നേഹം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം സമൂഹ മാധ്യമങ്ങളൊക്കെ വളരെ അധികം എന്താ വൈറലായി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ അതൊക്കെ ആളുകൾ കാണുന്നുണ്ട്. അപ്പൊ ഓരോ വരുന്ന ആളുകളെയും കണ്ട് കൈ കൊടുത്ത് അവരോട് ഷാഫി ഷാഫി ഈ രാജ്യത്ത് Congress വരേണ്ട കാര്യങ്ങൾ പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് എം പി ആയാൽ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവുമെന്നുള്ള ആ ഒരു വാക്കിന് നൽകുന്ന ഒരു ബലം അത് ജനങ്ങൾ ഏറ്റെടുത്തു. അത് ഏറ്റെടുത്തത് കൊണ്ടാണ് ഷാഫിയെ കാണാൻ നട്ടുച്ചക്ക് പോലും ഞാൻ ഒരു സ്ഥലത്ത് പോയി. ആ സ്ഥലത്ത് Congress ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. അവിടെ ഞാൻ എത്തുന്നത് ഏകദേശം ഒരു രണ്ടര മണിയോട് കൂടിയിട്ടാണ്. ആ രണ്ടര മണിക്ക് ഏകദേശം അഞ്ഞൂറ് അറുന്നൂറോളം സ്ത്രീകൾ അവിടെ നിൽക്കുകയാണ്. പിന്നെ പ്രായമായവര്, അച്ഛന്മാര്, അതുപോലെ തന്നെ സഹോദരന്മാർ, ചെറുപ്പക്കാരൊക്കെ ഷാഫി കാത്തു നിൽക്കുക. അപ്പൊ അത് ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ നേതാവിനുള്ള അംഗീകാരമാണ് അത്തരം സ്വീകരണങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും വടകരയിൽ അദ്ദേഹത്തെ ജനങ്ങൾ നെഞ്ചേറ്റി എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ആളുകൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയത്.
എന്തായാലും വളരെ നന്ദി. നമുക്ക് വിലയേറിയ സമയം നമുക്ക് കുറച്ച് ചെലവഴിച്ച് നമുക്ക് വലിയൊരു നന്ദി ഫിറോസ് ബാബുവായിട്ട് പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ എടുത്ത വലിയൊരു എഫേർട്ടാണ് ശരിക്കും ഇപ്പോ നമ്മൾ കാണുന്നത്. Shafi parambil ഫിറോസ് ബാബു ആയാലും ഇനിയും ജനങ്ങൾക്ക് കൂടുതൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങള് മനസ്സോടെ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. നമ്മളെ വടകരയിൽ വെച്ചിട്ടാണ് നമ്മള് അവിചാരിതമായി ഞാൻ കാണുന്നത്. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ നിങ്ങൾ ഷൊർണൂർകാരനാണ്, അപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ഒന്ന് കാണണമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നിങ്ങളായിട്ട് പങ്കുവെക്കാൻ കഴിയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും ഷാഫിയുടെ ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ, ഒരു സഹപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എന്താ പറയുക, ഷാഫിക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Okay, thank you.